ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ബൈബിൾ സെന്റൻസ് നോക്കാം. കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. സങ്കീർത്തനം നൂറ്റി ഏഴ് ഒന്ന്. നല്ലൊരു ബൈബിൾ സെന്റൻസ് അല്ലേ? അപ്പൊ നമ്മുടെ കളക്ഷൻസ് നോക്കാം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളതൊരു ഷിഫോണിൽ വന്നിട്ടുള്ള ഒരു ഫുൾ സെറ്റാണ് കേട്ടോ. ടോപ്പും ബോട്ടും ഷോളും കൂടെ വരുന്നത്. ടോപ്പിലാണെങ്കിൽ നല്ല വർക്കൊക്കെ വന്നിട്ട് ശരിക്കും ഫുൾ ത്രെഡ് വർക്ക് കേട്ടോ. നല്ല എന്താ പറയുക, ഒരു partywear ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു complete thread work, yoke complete ആ ഒരു ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ഡാർക്ക് ബ്ലൂവിലാട്ടോ വന്നിട്ടുള്ളത്. ഇതിന് ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ളത്. ഞാൻ ഇട്ടിരിക്കുന്ന പാൻ്റല്ല കേട്ടോ, ഇതിന്റെ പാൻറ് ഇങ്ങനെയാണ്, ഇലാസ്റ്റിക്കോട് കൂടി ഒരു എന്താ പറയുക, നല്ലൊരു പാൻ്റ് കേട്ടോ. സറ്റൂൺ, നല്ലൊരു ക്വാളിറ്റി സറ്റൂൺ മെറ്റീരിയൽ വന്ന പാൻ്റാണ്. ദുപ്പട്ട വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ടയിൽ സീക്വൻസ് വർക്ക് നമുക്ക് ബോർഡേഴ്സിൽ കാണാം. മാത്രമല്ല സ്കാറ്റേർഡ് ആയിട്ട് കുറച്ച് ചെറിയ ചെറിയ സീക്വൻസ് വർക്കും കാണാം കേട്ടോ. നല്ല നീള വീതിയൊക്കെയുള്ള ഷിഫോണിൽ തന്നെ വന്നിട്ടുള്ള ഒരു georgette ടൈപ്പ് അതിൽ വന്നിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. എഗെയിൻ ലൈനിങ് ഉണ്ട്, പക്ഷേ സ്ലീവിൽ ലൈനിങ് ഇല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് മാത്രമാണ്. ഷിപ്പിംഗും ഫ്രീ ആണ്. പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ.